I P എല്ലിലെ പതിനെട്ടാം സീസണിലെ താരോദയങ്ങൾ തീർച്ചയായും മുംബൈ ഇന്ത്യൻസിന്റെ മലയാളി ചൈനമാൻ ബൗളറായ വിഘ്നേഷ് പുത്തൂരിനെ നമുക്ക് കാണാം. അരങ്ങേറ്റ മത്സരത്തിൽ അതും ഇതിഹാസ താരം എം എസ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഹീറോ ആവുക എന്നത് എല്ലാവരെ കൊണ്ടും സാധിക്കില്ല. പക്ഷേ മലപ്പുറം പെരിന്തൽമണ്ണക്കാരനായ വിഘ്നേഷിനു അത് സാധിച്ചിരിക്കുകയാണ്. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിനെ അടക്കം മൂന്ന് മുൻനിര വിക്കറ്റുകളാണ് കളിയിൽ ഇടംകൈയൻ സ്പിന്നർ വീഴ്ത്തിയത്. കളിയിൽ സി എസ് കെയെ വിറപ്പിക്കാൻ മുംബൈക്ക് സാധിച്ചതും വിഘ്നേഷിന്റെ ഒരു മാജിക്കൽ പ്രകടനം കൊണ്ട് മാത്രമാണ്. അതിനുശേഷം നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ഒരു വിക്കറ്റും കൂടി മലയാളി താരം പോക്കറ്റിലാക്കുകയും ചെയ്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ കന്നി I P എല്ലിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ തന്നെ ഇത്ര ഗംഭീരമായ ബൗളിംഗ് പ്രകടനം പുറത്തെടുക്കാൻ വിഘ്നേഷിനെ സഹായിച്ചത് എന്താണ്? ഇതിനു പിന്നിൽ അഫ്ഗാനിസ്ഥാന്റെ സൂപ്പർ സ്പിന്നർ റഷീദ് ഖാനും നിർണായക പങ്കുണ്ടെന്നതാണ് സത്യം. ഇത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അഫ്ഗാനിസ്ഥാൻ താരവും I P L Gujarat ടൈറ്റൻസിന്റെ താരവുമായ റഷീദ് ഖാനിലേക്കു vignesh puthur എങ്ങനെ എത്തിയെന്നു പലർക്കും സംശയമുണ്ടാകും. പക്ഷേ റഷീദ് ഖാൻ യഥാർത്ഥത്തിൽ മുംബൈ ഇന്ത്യൻസ് കുടുംബത്തിലെ ഒരംഗമാണ്. പക്ഷേ അത് I P എല്ലിലല്ല, സൗത്ത് ആഫ്രിക്കയിലെ ടി ട്വന്റി ലീഗായ എസ് എ ടി ട്വന്റി ടൂർണമെന്റിലാണെന്ന് മാത്രം. മുംബൈ ഇന്ത്യൻസിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രാഞ്ചൈസിയായ എം I Cape Town ടീമിന് വേണ്ടിയാണ് റഷീദ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ആദ്യം സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ടൂർണമെന്റിൽ M I Cape Town team കന്നി കിരീടമുയർത്തിയത് റഷീദ് ഖാന്റെ കീഴിലായിരുന്നു. കഴിഞ്ഞ മെഗാ താരലേലത്തിലാണ് വിഘ്നേഷിനെ മുംബൈ സ്വന്തമാക്കിയത്. പ്രഥമ കെ സി എല്ലിൽ ആലപ്പ് റൈഫിൾസിനായി താരം നടത്തിയ പ്രകടനമാണ് മുംബൈ സ്കൗട്ട് ടീമിന്റെ ശ്രദ്ധയാകർഷിച്ചത്. തുടർന്ന് വിഘ്നേഷിനെ അവർ ട്രയൽസിന് ക്ഷണിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ലേലത്തിൽ അദ്ദേഹത്തെ മുംബൈ സ്വന്തം കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത്. കേരളത്തിന്റെ സീനിയർ ടീമിന് വേണ്ടി പോലും അരങ്ങേറും മുമ്പാണ് വിഘ്നേഷിന് I P എല്ലിൽ നറുക്കുവീഴുന്നത്. അനുഭവ സമ്പത്ത് വളരെ കുറവായതിനാൽ തന്നെ I P എല്ലിന് മുൻപ് അദ്ദേഹത്തിനെ തയ്യാറാക്കി നിർത്താൻ പല പ്ലാനുകളും മുംബൈ തയ്യാറാക്കിയിരുന്നു. ടി ട്വന്റി ഇൻവിറ്റേഷൻ കപ്പിൽ വിഘ്നേഷിനെ കളിപ്പിക്കുക എന്നതാണ് അവർ ആദ്യം ചെയ്തത്. തുടർന്ന് കൂടുതൽ തയ്യാറെടുപ്പുകൾക്കും പരിശീലനത്തിനുമായി വിഘ്നേഷിനെ മുംബൈ ടീം മാനേജ്മെന്റ് സൗത്ത് ആഫ്രിക്കയിലേക്ക് അയക്കുകയായിരുന്നു. അവിടെ എസ് എ ടി ട്വന്റി ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന എം I Cape Town ടീമിനോടൊപ്പം ചേരാനാണ് വിഘ്നേഷിനോട് ആവശ്യപ്പെട്ടത്. ഇതാണ് ബോളറെന്ന നിലയിൽ തന്റെ കഴിവുകളെ കൂടുതൽ തേച്ചു മിനുക്കിയെടുക്കാൻ മലയാളി താരത്തെ സഹായിച്ചത്. ഇവിടെ വെച്ച് ടീം ക്യാപ്റ്റൻ കൂടിയായ റഷീദ് ഖാനോടൊപ്പം പരിശീലനം നടത്താൻ വിഘ്നേഷിന് അവസരം ലഭിക്കുകയും ചെയ്തു. ലോകോത്തര സ്പിൻ ബോളറായ റഷീദുമായി അടുത്ത് ഇടപഴകാനായത് ബോളിങ്ങിൽ കൂടുതൽ മെച്ചപ്പെടുത്താനും പുതിയ പല ട്രിക്കുകൾ പഠിക്കാൻ വിഘ്നേഷിനെ നന്നായി സഹായിച്ചിട്ടുമുണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ നിന്നും ലഭിച്ച അനുഭവ സമ്പത്തിന്റെ കരുത്തിലാണ് അദ്ദേഹം I P എല്ലിൽ കളിക്കാൻ ഇറങ്ങിയത്. അതും ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ വളരെ കൂളായി പന്തെറിയാനും മൂന്ന് വിക്കറ്റുകൾ എടുക്കാനും വിഘ്നേഷിനെ സഹാ.